മാലിക് ബിൻ ഉൽഹൈരിസ് താൻ സാക്ഷിയായ ഒരു സംഭവത്തെ ഉദ്ധരിക്കുകയാണ് സഅദ് റസൂലാഹി സലാഹു അലൈഹി വസല്ലം അൽ മിംബറ റസൂലാഹി സലഹ് അലി വല്ലം തൻ്റെ മിമ്പറിൽ കയറി നിന്നു ഫറഖിയൽ ഫറക്കിയൽ അതബത്ത റസൂൽ വല്ലാഹു അലൈഹി വല്ലം ആ മിംബറിൻ്റെ ഒരു പടിയിൽ കയറി നിന്നു സുമ്മ ആമീൻ എന്നിട്ട് ആമീൻ എന്ന് പറയുകയുണ്ടായി സുമ്മറക്കിയൽ ഉഖിന് മറ്റൊരു അഥബയിൽ സ്റ്റെപ്പിൽ കയറുകയുണ്ടായി അപ്പോഴും കാല ആമീൻ ആമീൻ എന്ന് പറഞ്ഞു സുമർ അക്കയാ സാലി സാഹബ് പിന്നീട് മൂന്നാമത്തേതിൽ കയറിയിട്ട് തിരുനബി സല അല്ലി സ്വലം ആമീൻ എന്ന് പറയുമ്പോൾ അന്ന് മസ്ജിദ് നബവി ജനനീപിടാണ് പക്ഷെ അവർ ദുറ ചെയ്യുന്ന ആളെ കാണുന്നില്ല ദുഴയും കേൾക്കുന്നില്ല പക്ഷേ ദുറയോടുള്ള പ്രതികരണം ആമീൻ എന്ന് മാത്രമാണ് കേൾക്കുന്നത് അപ്പോൾ എല്ലാവരും ആശ്ചര്യചിത്തരാണ് അവർ റസൂൽ അല്ലാഹി സലഹ് തങ്ങളോട് ആ വിഷയത്തിൽ ചോദിക്കുകയാണ് എന്തിനാണ് ആമീൻ പറഞ്ഞത് അപ്പോഴാണ് റസൂൽ അല്ലാഹി സ്വല്ലാ ഉള്ളി വല്ലം താൻ പ്രതികരിച്ചതിൻ്റെ വിഷയം വിശദീകരിക്കുന്നത് ജബിലിയിൽ വന്നു മൂന്ന് ദുറാവുകൾ നിർവഹിച്ചു ആ ദക്കുള്ള ആമീൻ പറച്ചിലാണ് നിങ്ങൾ കേൾക്കുകയും അതിൽ ഒന്ന് മൻ അദറക്ക റമദാൻ ഫലം യു ഫർ ലു ഫുല എന്നാണ് റമദാനിനെ ഒരാൾക്ക് കണ്ടെത്താൻ അവസരമുണ്ടായി എന്നിട്ടും അവന് പൊറുക്കപ്പെട്ടില്ല എങ്കിൽ അള്ളാഹു അവനെ ദൂരപ്പെടുത്തട്ടെ അള്ളാഹു നമ്മളെ കാക്കട്ടനു അള്ളാഹു അവനെ ദൂരപ്പെടുത്തട്ടെ എന്നാണ് ജിബിറിയിൽ എന്നിവരുടെ ദുഃഖ എന്നിട്ട് ജിബ്രിയിൽ കുൽ ആമീൻ നബ്സുലങ്ങളോട് ആമീൻ പറയൂ എന്ന് കൽപ്പിച്ചു അപ്പോഴാണ് ഫ തു ആമീൻ ഞാൻ ആമീൻ പറഞ്ഞത് എന്നാണ് മൻ മൻഅതിറക്ക റമവാൻ റമദിനെ ഒരാൾ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ തന്നെ റമദാനിൽ കാലം കഴിഞ്ഞ് റമദാനിൽ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് റമദാനിൽ നോമ്പനുഷ്ഠിച്ച് റമദാനിൽ നിസ്കരിച്ച് റമദാനിൽ ലേലത്തിൽ കദറിനെ സ്വീകരിച്ച് ഇതൊന്നും പറയുന്നില്ല പിന്നെ അമ്മൻ അതറക്ക റമദാൻ ഫലം യു ഫു ഫർലഹു അപ്പോൾ വിശുദ്ധ റമദാൻ മാസത്തെ ഒരാൾക്ക് സ്വീകരിക്കുവാൻ എന്ന് പറഞ്ഞാൽ തന്നെ പാപമോചനം പടച്ചറബ് കനിയാൻ കരണീയമായ വിഷയമാണത് അവസരമാണത് എന്നുള്ളതാണ് ആ പ്രയോഗത്തിൽ നിന്ന് മനസ്സിലാകുന്നത് അങ്ങനെയുള്ളവർ അള്ളാഹു അവരെ ദൂരപ്പെടുത്തട്ടെ എന്ന് അൽ മലക്ക് ഉൽ മുക്കറബ് അള്ളാഹുവിൻ്റെ സാമീപ്യം ആരുളപ്പെട്ട മലക്ക് ജിബ്രിയിൽ ദുരാ ചെയ്യുകയും അതിന് നബി യുന മുഹമ്മദും സലഹ്ഹു അലൈവലം അഷറഫുൽ ഖൽഖ് ആമീൻ പറയുകയും ചെയ്തിട്ടുണ്ട് എത്ര ഗൗരവപ്പെട്ട വിഷയമാണത് നബി സലാഹു അലൈഹി സ്വലം താൻ ആമീൻ പറഞ്ഞതിൻ്റെ ആ വിഷയം വിശദീകരിച്ചതാണ് ഈ നിവേദനം നമ്മളോട് പറയുന്നത് അതിൽ രണ്ടാമത്തേത് റസൂൾ അള്ളാഹി അലൈഹി അലിസ്ലം തങ്ങൾ പറഞ്ഞത് ജിബ്രിയിൽ പറഞ്ഞത് മൻ ഔ അഹദഹുമ ഫലം യുദ്ഹുൽ ജന്നത ഫുല എന്നാണ് മാതാപിതാക്കളെ ഇരുവരെയും അല്ലെങ്കിൽ അവരിൽ ഒരാളെ ഒരാൾക്ക് കണ്ടെത്താൻ അവസരം ഉണ്ടായി എന്നിട്ട് ആ മാതാപിതാക്കളെ അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചില്ല എങ്കിൽ അള്ളാഹു അവനെ ദൂരപ്പെടുത്തട്ടെ എന്നാണ് ദുവാ അതിനാണ് ജിബ്രിയിൽ ആ ദുവാ ചെയ്തിട്ട് ഖുൽആമീൻ ആമീൻ ആമീൻ എന്ന് പറയൂ എന്ന് പറഞ്ഞത് അപ്പോൾ ഫുൽ തുമീൻ ഞാൻ ആമീൻ പറയുകയുണ്ടായി എന്നാണ് മൂന്നാമത്തേത് മനുദുഖിർ തുഹു ഫലം യുസല്ലി അലൈ ഞാൻ പരാമർശിക്കപ്പെട്ടു പറയപ്പെട്ടു എൻ്റെ പേരിൽ സലാത്ത് അള്ളാഹു വസല്ലി ആല മുഹമ്മദ് സല അലൈഹി വസ്ല്ലം ഇങ്ങനെ റസൂൽല്ലാഹി സലു തങ്ങൾ സ്വലാത്തങ്ങൾ പരാമർശിക്കപ്പെട്ടു നിഫ്സല്ലു അലൈവ് തങ്ങളുടെ പേരിൽ സലാത്ത് നിർവഹിക്കാത്തവരെ അള്ളാഹു ദൂരപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞപ്പോൾ പുൽ ആമീൻ ഫക്കുൽ ആമീൻ ഇതാണ് ആ ആമീൻ പറച്ചലിൻ്റെ യുക്തിയായി അല്ലെങ്കിൽ അതിൻ്റെ വസ്തുതയായി റസൂൽ അള്ളാഹി സലു അലി വല്ലം പറയുകയുണ്ടായിരുന്നു